പടം പോസ്റ്റാവും.
ധ്യാൻ എങ്ങനെയുണ്ട്?
കണ്ടിരിക്കാൻ പാടാ.
കണ്ടിരിക്കാൻ പാടാണ്.
ഓ, നല്ല പാടാ.
ഫസ്റ്റ് ഹാഫ് മോശമാണ്, സെക്കൻഡ് ഹാഫ് ഇച്ചിരി നല്ലതാണ്. ധ്യാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
കോമഡി ആവറേജ് അത്രയേ ഉള്ളൂ.
ആവറേജ് ആയിട്ട് വന്നു. ഫാമിലീസിനൊക്കെ കാണാൻ പറ്റും?
ഫാമിലീസ് കാണാൻ പറ്റും. ഫാമിലീസ് കാണാൻ പറ്റുന്ന പടമാണ്. ഒരു പാട്ട്, നല്ല പാട്ടുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെ നല്ല.
റൊമാൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, റൊമാൻസും കൊള്ളാം, നല്ല.
നന്നായിട്ട് വന്നു. ജോയ് മാത്യു അവരൊക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട് അവരൊക്കെ. ധ്യാനം നന്നായിട്ടുണ്ട്. കാരണം ഒരു വ്യത്യസ്തമായിട്ട് ധ്യാനം അഭിനയിച്ചിട്ടുണ്ട്. അത് നല്ല പടം. ഒരു ഫാമിലി സബ്ജക്റ്റ് ആണ്, ആവറേജ്.
നാട്ടിൻപുറം അതൊക്കെ എങ്ങനെയുണ്ട്?
അതെ, നാട്ടിൻപുറമാണ്. നല്ല ഫോട്ടോഗ്രാഫിയൊക്കെ നല്ല രീതിയിലെടുത്തിട്ടുണ്ട്.
കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. നല്ല സീനറി ഒക്കെ, നല്ല ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രമേയം കൂടെ ആയിരുന്നു അത്.
വ്യത്യസ്ത വ്യത്യസ്ത എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ സിനിമയിൽ?
വ്യത്യസ്തമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. പ്രൊസീഡിങ് ഓഫീസറുടെ ഒരു പവർ കാണിക്കുന്നുണ്ട്. നമ്മുടെ ജനാധിപത്യ രീതിയിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഒരു പ്രൊസീഡിങ് ഓഫീസർക്ക് ഇങ്ങനെ ഒരു പവർ ഉണ്ടെന്ന് പബ്ലിക്കിന് ഇങ്ങനെ ആലപ്പി കുട്ടനിലേക്ക് ആ ഡയറക്ടർ ഇതിലൊരു കൊണ്ടുവന്നൊരു സന്ദേശം തന്നെയാണത്. നമ്മൾ പല വ്യത്യസ്തമുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു പുതുമ തന്നെയാണ്. പൊതുജനങ്ങൾക്ക് അറിയാനൊരു അറിവും ഉള്ളതിലാണ്. ഒരു ഇലക്ഷൻ നടക്കുന്നത് ജനാധിപത്യ മര്യാദകളെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു ക്രിമിനലുകളുടെ എതിർക്കുന്ന ഒരു രീതിയാണ്. വളരെ മനോഹരം.
രാഷ്ട്രീയമാണോ? രാഷ്ട്രീയ സിനിമയാണോ?
രാഷ്ട്രീയം ശകലമുള്ളെങ്കിലും മൊത്തത്തിലൊരു മിക്സിംഗ് ആയിട്ട് വളരെയധികം രസകരം കോമഡിയുണ്ട്.
കോമഡിയൊക്കെ കണക്ട് ആവുന്നുണ്ട്.
നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റുന്നതും അതിൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്നതിൻ്റെ സീനറികളാണ്. നമ്മൾ സിനിമയിൽ കാണാത്ത തരത്തിലുള്ള എങ്കിലും ഉണ്ടെങ്കിൽ പോലും അതിനും വ്യത്യസ്തമായ രീതിയിൽ അതിൻ്റെ ഡയറക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ മനോഹരമാണ്.
നന്നായിട്ടുണ്ട്.
ഓക്കെ.
പടം സൂപ്പറായിട്ടുണ്ട്. കാരണം ഈ കുട്ടേട്ടൻ്റെ ഒരു വ്യത്യസ്തമായിട്ടൊരു സംവിധാന രീതിയായിരുന്നു. പക്ഷെ ജനങ്ങൾക്കെല്ലാം ഇതിന് പോരായ്മ എന്ന് വെച്ചാൽ ഇത് പരസ്യം കുറവാണ്. ഫ്ലെക്സ് ബോർഡുകൾ ഈ തിയേറ്ററിൽ തന്നെയാണെങ്കിലും കണ്ടില്ലേ, പരസ്യം വളരെ കുറവാണ്. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. പക്ഷെ ഇത് ജനങ്ങൾ കണ്ട് വീണ്ടും വീണ്ടും ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ്. എന്തുകൊണ്ടും സൂപ്പറായിട്ടുണ്ട് പടം.
നന്നായിട്ടുണ്ട്. ചേട്ടൻ എങ്ങനെയുണ്ട്?
വ്യത്യസ്തമായിട്ടുള്ള ഒരു പടം, ആളുകൾ സന്തോഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നതാണ്. കുട്ടനാലപ്പുഴയുടെ ജസ്പാൽ ഷൺമുഖൻ എന്നുള്ള പുതിയ നമ്മുടെ പ്രസിദ്ധനായ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള ഡയറക്ടറുടെ ഏറ്റവും നല്ലൊരു വെഞ്ചറാണിത്. തീർച്ചയായിട്ടും ജനങ്ങൾ ഇഷ്ടപ്പെടും, സന്തോഷമായിട്ട് കാണും. എല്ലാ ആശംസകളും.
എങ്ങനെയുണ്ട്?
Swargathile Katturumbu നല്ല സിനിമയാണ്. കുടുംബമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമ തന്നെ.
ഓക്കെ. ചേച്ചി എങ്ങനെയുണ്ട്?
സൂപ്പർ, കൊള്ളാം.
ഒന്നും വേറെ ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല.
ആണ്.
അതിനകത്ത് ഞാനൊരു ഭാഗമാണ്, എൻ്റെ മോളൊരു ഭാഗമാണ്.
കൊള്ളാം, സൂപ്പർ, നല്ല പടം.
ഉം.
നല്ല പടമാണ്.